ശിവ ശിവ. ഈശ്വരീയമായ ഏതൊരാളുടെ ജീവിതം മാറ്റുന്ന നല്ല കാര്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നമ്മളൊക്കെ വീട്ടിലെ ദൈവങ്ങളുടെ ഫോട്ടോ വയ്ക്കാറുണ്ട്. അപ്പം ഇങ്ങനെ പല ഫോട്ടോകളും വയ്ക്കും, ചെറുതും വലുതുമായിട്ട് പല ഫോട്ടോകളും വീട്ടിൽ നമ്മൾ വയ്ക്കും. അപ്പം ഈ ഫോട്ടോകൾ വയ്ക്കുന്നതിനകത്ത് കാര്യമുണ്ട്. അത് ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് ചില കാര്യങ്ങൾ ചെയ്താൽ അത് മതി, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സമ്പത്തായിക്കോട്ടെ, മാനസികമായ സന്തോഷമായിക്കോട്ടെ, ഈശ്വരീയമായ അനുഗ്രഹങ്ങളായിക്കോട്ടെ, ഇതൊക്കെ നിങ്ങളിലേക്ക് വരികയും കലഹങ്ങൾ മാറുകയും ആ കുടുംബത്തിലെ സമ്പത്തും ഐശ്വര്യവും ഒക്കെ വരാൻ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക, അത് ഫലമുണ്ടാകും. അപ്പം ചിലർ വിചാരിക്കും ഇവിടെ ഇപ്പോൾ ഫോട്ടോ വയ്ക്കുന്നതിനകത്ത് എന്താ കാര്യമിരിക്കുന്നത്? കാര്യമുണ്ട്. നമ്മൾ കാണുന്നതും നമ്മൾ കേൾക്കുന്നതും നമ്മൾ വിശ്വസിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ, നമ്മളുടെ മനസ്സിൻ്റെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ രാവിലെ കണി കണ്ട് എഴുന്നേൽക്കുമ്പോൾ നല്ല കാര്യങ്ങൾ കണ്ട് എഴുന്നേൽക്കണമെന്ന് പറയുന്നത്. ചിലർ കൃഷ്ണൻ്റെ മുന്നിൽ ചെന്ന് നിന്നായിരിക്കും ആദ്യം പ്രാർത്ഥിക്കുന്നത്. ആ ഫോട്ടോയ്ക്ക് പ്രാധാന്യമുണ്ട്, ആ ചിത്രത്തിന് പ്രാധാന്യമുണ്ട്, നമ്മളുടെ വിശ്വാസങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അങ്ങനെയുള്ള വലിയ വലിയ ബിസിനസ്സുകാരും ഒക്കെ ഇതുപോലെ ചില വിചിത്രമായ ചില ഒരു വിശ്വാസങ്ങൾ പുലർത്തുന്നവരായ പുലർത്തുന്നവരുണ്ട്. കാരണം അവർ മലയാള മാസം ഒന്നാം തീയതി കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ പോവുക, അല്ലെങ്കിൽ ഈ പൂജാമുറിയിൽ ഇതുപോലെ പല ധാരാളം ഭഗവാന്മാരുടെ ഫോട്ടോ വെച്ച് അതിൻ്റെ മുന്നിൽ കർപ്പൂരം കത്തിക്കുക, രാവിലെ ഇറങ്ങുമ്പോഴും വൈകിട്ട് വരുമ്പോൾ അതിന് അതിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുക. അവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങൾ ഉണ്ടാകുകയും ചെയ്യാറുണ്ട്. കാരണം അത് അവരുടെ മനസ്സിനെ, അവരുടെ അവരുടെ ഉള്ളിൽ തന്നെയാണ് ആ പ്രാർത്ഥനകളും എല്ലാ വിശ്വാസവും എല്ലാം അവരുടെ ഉള്ളിൽ തന്നെയാണ് ചെല്ലുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ഈ ഫോട്ടോ വെക്കുന്നതിലും ചില കാര്യങ്ങളുണ്ട്. ഞാൻ ആ കാര്യം തന്നെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ സമ്പത്തും ഐശ്വര്യം വീട്ടിലേക്ക് വരും. മഹാലക്ഷ്മി എല്ലാം നൽകി അനുഗ്രഹിക്കും. അപ്പോൾ നിങ്ങളിത് കേട്ടിട്ട് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ഇതൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അത് എല്ലാവരുടെയും ജീവിതത്തിൽ ഗുണം ചെയ്യും. ഞാനീ പറഞ്ഞു തരാൻ പോകുന്ന കാര്യം ഒരാളും പറഞ്ഞു തരത്തില്ല, അത് കേൾക്കുമ്പോൾ മനസ്സിലാവും. അതായത് ഈ ഫോട്ടോ ഉപയോഗിക്കേണ്ട ഒരു രീതിയുണ്ട്, ഒരു ചെല്ലേണ്ട ഒരു ഈ ഫോട്ടോ വൃത്തിയാക്കേണ്ട ഒരു ദിവസമുണ്ട്, ഈ ഫോട്ടോ വൃത്തിയാക്കുമ്പോൾ ചെല്ലേണ്ട ഒരു മന്ത്രമുണ്ട്. ഈ വീട്ട് ഈ ഈ ഫോ ഫോട്ടോകൾ വൃത്തിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തോർത്തിനൊരു ഏത് നിറത്തിലുള്ള തോർത്ത് വേണം, ഇതിനകത്തൊക്കെ കാര്യമുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മുഴുവൻ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനകത്തൊക്കെ കാര്യമുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ കാണുന്നതും കേൾക്കുന്നതും വിശ്വസിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ പറ്റും. നല്ല രീതിയിൽ സ്വാധീനിക്കാൻ പറ്റും, അല്ലാതെയും സ്വാധീനിക്കാൻ പറ്റും. അപ്പം നല്ല രീതിയിൽ അത് മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ചെയ്യണം. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്.
അതുപോലെ തന്നെ അത്ഭുതകരമായ ഒരു കാര്യം പറയുന്നുണ്ട്, ശുക്രനെ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാം. ചിലർ പറയത്തില്ലേ, അവന് ശുക്രൻ അടിച്ചതാണ്, അവൻ്റെ ജീവിതത്തിൽ ഭയങ്കര കയറ്റമാണ്. അതിന് ശുക്രനെ ആക്ടിവേറ്റ് ചെയ്യാനുള്ളൊരു രഹസ്യം പറയുന്നുണ്ട്. പണക്കാരായിട്ടുള്ള എല്ലാ വ്യക്തികളും ഞാൻ ഈ ശുക്രൻ്റെ പറയാൻ പോകുന്ന രഹസ്യം ചെയ്യുന്നവരാണ്. ശുക്രനെ ആക്ടിവേറ്റ് ചെയ്യാൻ അതവരറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നത്, അതെന്താണെന്ന് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഒരു കൈരേഖ രഹസ്യം പറഞ്ഞു തരുന്നുണ്ട്. പലരും ചോദിക്കും, ഞാനിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങാമോ, അല്ലെ എനിക്കിപ്പോൾ ഒരു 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 സാമ്പത്തികമായ പുതിയ കാര്യങ്ങൾ ചെയ്യാമോ, ഒരു സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുമോ? ഇതൊക്കെ സ്വന്തം കൈ നോക്കി അറിയാൻ പറ്റും. അങ്ങനെയുള്ള ചില രഹസ്യങ്ങളെ നിങ്ങൾ ആവശ്യമുള്ളവർ മുഴുവൻ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, അല്ലെ പറഞ്ഞു കൊടുക്കുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സാക്ഷാൽ പരമേശ്വരൻ്റെ തൃപ്പാദങ്ങൾ, പരമേശ്വരപാദം സ്മരിച്ചുകൊണ്ട് ഞാനിതെല്ലാം പറഞ്ഞു തരികയാണ്. ശിവശിവ, എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു. ഇതിലെൻ്റെ യാതൊരു കഴിവും യാതൊരു അറിവും ജ്ഞാനം എന്നുള്ള യാതൊരു ചിന്തയുമില്ല. ഭഗവാൻ മനസ്സിൽ തെളിയിക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നു. ഭഗവാൻ പരമേശ്വരന് മഹത്വം, കൂടാനുകൂടി പ്രണാമം. ശിവശിവ. എല്ലാവർക്കും ഞാൻ പറഞ്ഞു എന്നാലാവുന്ന രീതിയിൽ വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. ഇനി ഒരു കാര്യം കൂടെ പറയാം, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. അത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, ഒരുപാട് മെസ്സേജാണ് വരുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു കൊടുക്കാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ, ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതാണ് സാഹചര്യം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും ഓരോ വീഡിയോയിലും, അതുകൊണ്ടാണ് ഓരോ വീഡിയോയിലും പറയുന്നത്. ഇനിയും നേരിട്ട് കൺസൾട്ടിങ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് പെട്ടെന്ന് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. കാരണം ഞാൻ എപ്പോഴും തിരക്കി തന്നെ ആയിരിക്കും. വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല. അതുകൊണ്ടാണ് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വീഡിയോയിലേക്ക് വരികയാണ്. നമ്മുടെയൊക്കെ വീട്ടിലെ ഈ ചിത്രങ്ങൾ അല്ലേ, ഈശ്വരന്മാരുടെ ചിത്രങ്ങൾ നമ്മൾ വെക്കാറുണ്ട്. ഇതൊരു ഭംഗിക്ക് വേണ്ടി വെക്കുന്നതല്ല, അത് നമ്മുടെ ഒരു വിശ്വാസമാണ്. നമ്മുടെ വിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് നടത്തുന്നത്. നമ്മുടെ ആ വിശ്വാസത്തിനാണ് നമ്മുടെ ജീവിതത്തെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നത്. ആ വിശ്വാസമാണ് നമ്മുടെ ഉള്ളിലെ എനർജി അല്ലേ. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. ഇപ്പോൾ ഫോട്ടോകൾ വെക്കുമ്പോൾ ഇപ്പോൾ ഇതുപോലെയുള്ള, ഞാനൊരു വെറുതെ ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട്, ഇതുപോലെയുള്ള പല വീടുകളിലും ചെല്ലുമ്പോൾ ഭിത്തിയിൽ ധാരാളം ഫോട്ടോകളൊക്കെ വെച്ചിരിക്കുന്നത് കാണാം. അത് ശരിയായിട്ട് വെച്ചാൽ തന്നെ അവരുടെ ജീവിതം രക്ഷപ്പെടും. അപ്പം ചില കാര്യങ്ങളത് അറിയണം. അതായത് ഫോട്ടോകളിൽ ഒരിക്കലും ചുക്കിലി മാറാല ഇത് പാടില്ല, പൊടി പിടിച്ച് കിടക്കരുത്. അപ്പോൾ എന്ത് ചെയ്യണം? ഫോട്ടോകൾ വൃത്തിയാക്കണം. അത് എന്ന് വൃത്തിയാക്കണം? ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഫോട്ടോകൾ വൃത്തിയാക്കണം. വൃത്തിയാക്കുന്നതിനെ ചുമ്മാ അങ്ങ് വൃത്തിയാക്കുമല്ല, അതൊരു പ്രത്യേക രീതിയിൽ ചെയ്താൽ അത് മതി. വീട്ടിലേക്ക് സമ്പത്തും ഐശ്വര്യവും മഹാലക്ഷ്മി പ്രസാദിക്കാൻ അത് മതി. മഹാലക്ഷ്മി എല്ലാം തരും. അപ്പോൾ അതിന് നമ്മൾ ചൊവ്വാഴ്ച ദിവസം ഫോട്ടോ വൃത്തിയാക്കാൻ എടുക്കുക. നമ്മൾ കൂടുതലൊന്നും ചെയ്യേണ്ട, ചുമന്ന തോർത്ത് മേടിക്കണം. അത് നമ്മുടെ ജൗളിക്കടയിൽ കിട്ടും, ചെറിയ ഒരു ചുമന്ന തോർത്ത്. ആ ചുമന്ന തോർത്ത് വെള്ളത്തിൽ മുക്കി ഇത് ഫോട്ടോ വൃത്തിയാക്കുന്ന തുടയ്ക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു വാചകം ഉരുവിടണം. അതായത് ജഗത് സർവം ശിവോഹം, ജഗത് സർവം ശിവോഹം, ജഗത് സർവം ശിവോഹം എന്ന് മൂന്ന് തവണ വാഗൊണ്ട് പറയുക. എന്നിട്ട് ഫോട്ടോ ചുമന്ന തോർത്ത് വെള്ളത്തിൽ മുക്കിയിട്ട് ഫോട്ടോ നിങ്ങൾ തുടയ്ക്കുമ്പോൾ നിങ്ങളിങ്ങനെ മനസ്സിൽ പറയുക, ഈശ്വര ചൈതന്യം, ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ എല്ലാവിട എല്ലായിടത്തും പരക്കട്ടെ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഫോട്ടോ തുടയ്ക്കുക. ഈ ഒരു പ്രാർത്ഥന, ഈ മന്ത്രം ചൊല്ലിയിട്ട് ഈ പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ഓരോ ഫോട്ടോയും തുടച്ച് വൃത്തിയാക്കുക. ആ ശിവോഹം ജഗത് സർ ജഗത് സർവം ശിവോഹം എന്നുള്ള മൂന്ന് തവണ പറഞ്ഞാൽ മതി, വാ കൊണ്ട് പറയുക, നമുക്ക് കേൾക്കാൻ ശബ്ദത്തിൽ പറഞ്ഞാൽ മതി. അത് കഴിഞ്ഞ് ഈശ്വരീയമായ ചൈതന്യം എല്ലായിടത്തും പരക്കട്ടെ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അത് ആവർത്തിച്ച് പറയണം. ഓരോ ഫോട്ടോയും ചുമന്ന ആ തോർത്തുകൊണ്ട് വെള്ളം മുക്കി തുടയ്ക്കുക. ഇത് നിങ്ങളിങ്ങനെ ചൊവ്വാഴ്ച ചെയ്ത് നോക്കിക്കേ. ഇത് ചൊവ്വാഴ്ചകൾ ആവർത്തിക്കണം. സാധിക്കുന്ന മിക്കവാറും എല്ലാ ചൊവ്വാഴ്ചകളും ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. എന്നിട്ട് നിങ്ങൾ ഫോട്ടോ അവിടെ നിന്ന് വെച്ച് നോക്കി, നിങ്ങൾ അതിൻ്റെ മുന്നേ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ. അല്ലെ ഒന്നും വേണ്ട, നിങ്ങൾ ആ ഫോട്ടോ അത് തുടച്ചിട്ട് അങ്ങനെ വെച്ച് നോക്കിക്കേ, ആ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും. കാരണം നിങ്ങളുടെ ആ ഒരു മനസ്സ് ആ ഫോട്ടോയുടെ ആ ഒരു നമ്മൾ ആ ഈശ്വരീയമായ ആ ചിന്തയുമായിട്ട് കണക്റ്റ് ആകുമ്പോൾ നിങ്ങൾ ദിവസവും അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ ഭിത്തിയിലിരിക്കുന്ന ഫോട്ടോകൾ പലപ്പോഴും നാം കാണാറുണ്ട്. നാം ശ്രദ്ധിച്ചില്ലേ പോലും നമ്മുടെ ബോധം ഇതെല്ലാം ചുറ്റുമുള്ള ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബോധത്തിൽ ഈ ഈശ്വരീയമായ ഒരു സ്മരണയാണ് ഓരോ ഫോട്ടോയിലോട്ട് നോക്കുമ്പോൾ അതിൻ്റെ ആ ഒരു വൃത്തി നമ്മളിങ്ങനെ ചെയ്തു കഴിയുമ്പം നമ്മുടെ ഉള്ളിലത് മാറ്റം വരുത്തും. നിങ്ങൾ ചെയ്ത് നോക്കിക്കോ, അപ്പം മനസ്സിലാവും അതിൻ്റെ ഫലം എന്നാന്ന്. ഇത് നിങ്ങളെല്ലാ ചൊവ്വാഴ്ചകളും ആവർത്തിച്ച് നോക്കുക. കേൾക്കുമ്പോൾ ചെറിയൊരു കാര്യമായിട്ട് തോന്നും, പക്ഷെ ആ കുടുംബത്തിൽ എല്ലാവിധ ആ ഈശ്വരീയമായ അനുഗ്രഹങ്ങളും ഉണ്ടാകുമെന്ന് മാത്രമല്ല, എല്ലാവിധ ദുരിതങ്ങളും ആ സാമ്പത്തിക ക്ലേശങ്ങളും കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഈശ്വരീയമായ ചൈതന്യം എല്ലായിടത്തും പരക്കട്ടെ എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ ഉള്ളിലാണ് മാറ്റം ഉണ്ടാക്കുന്നത്. മനസ്സിൽ മനസ്സിൽ പറഞ്ഞാൽ മതി ഫോട്ടോ തുടയ്ക്കുമ്പോൾ അത് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെയാണ് മാറ്റുന്നത്. പറഞ്ഞാൽ മനസ്സിലായോ? അതൊരു ഒരു ഒരു ഭയങ്കര ഒരു അനുഭവമാണത്. ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞാലും ആ ഈശ്വരീയമായ ചില വിദ്യകൾ തന്നെയാണ്. അല്ലാതെ നമ്മളിപ്പോൾ ഫോട്ടോ വെക്കുന്നു, അതൊരു യാന്ത്രികമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അത് നമ്മുടെ മനസ്സുമായി നമ്മുടെ ബോധവുമായി കണക്റ്റ് ആകുമ്പോൾ മാത്രമാണ് നമ്മളിലത് മാറ്റങ്ങൾ സൃഷ്ടിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാ ചൊവ്വാഴ്ചകളും ആവർത്തിക്കുക. ചൊവ്വാഴ്ചകൾക്ക് കാര്യമുണ്ട് കേട്ടോ. ചൊവ്വാഴ്ചകൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഇപ്പോൾ അരിയും സാധനവും വാങ്ങുന്നു, ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകത്തില്ല. ചൊവ്വാഴ്ച പണം നിങ്ങളുടെ വീട്ടിൽ ഒരു അല്പം പണമെങ്കിലും നിങ്ങളുടെ ഡ്രോയിൽ ചൊവ്വാഴ്ച സൂക്ഷിക്കുന്നു.
ചൊവ്വാഴ്ച കയ്യിൽ പണം പിടിച്ച് രാവിലെ പ്രാർത്ഥിക്കുന്നു. ഈ ചൊവ്വാഴ്ചകൾക്ക് പ്രാധാന്യമുണ്ട്. അത് ഒരു ഒരു ഞാൻ പല കാര്യവും ചൊവ്വാഴ്ച പറഞ്ഞ് ചെയ്തവർക്കൊന്നും ദാരിദ്ര്യം ഉണ്ടായിട്ടില്ല. അവർക്ക് നാൾക്ക് നാൾ അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ട്. അത് പലപ്പോഴും ഞാൻ വീഡിയോ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിങ്ങളിത് ചെയ്ത് നോക്കുക. നമ്മൾ അറിയേണ്ട കാര്യം നമ്മളെ മാറ്റ നമ്മളെ മാറ്റും മാറ്റുന്ന കാര്യം അറിയേണ്ടത്. അല്ലാതെ ചുമ്മാ അതും ഇതും അറിഞ്ഞ് അതും ഇതും ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. കൃത്യമായിട്ട് അറിയേണ്ട കാര്യങ്ങൾ അറിയുക. നമ്മളെന്തുകൊണ്ടാണ് പ്രായമുള്ളവരെ കാണുമ്പോൾ നമ്മളൊന്ന് വണങ്ങുന്ന, ബോധമുള്ളവർ ഒന്ന് വണങ്ങുന്ന? എല്ലാവരും വണങ്ങണമെന്നില്ല, കാരണം എല്ലാവർക്കും ആ ഒരു ഈശ്വരബോധം ഉണ്ടാകണമെന്നില്ല. എന്തുകൊണ്ടാണ് ഇന്ന് പ്രായമുള്ളവരെ കാണുമ്പോൾ അറിവുള്ളവരെ, അല്ലെങ്കിൽ ഈശ്വരനെ അറിഞ്ഞവരെ, പ്രായമുള്ളവരെ കാണുമ്പോൾ, അറിവുള്ളവരെ കാണുമ്പോൾ, സജ്ജനങ്ങളെ കാണുമ്പോൾ ഒന്ന് തല കുനി കുനിക്കും. എന്തിനാണ്? എന്നാൽ പിന്നെ തല കുനിക്കാതെ പോയാൽ പോരെ? അതായത് ആ വ്യക്തിയിലുള്ള ആ നല്ല രീതിയിലുള്ള ഈശ്വരീയമായ ബോധത്തെ എൻ്റെ ഉള്ളിലുള്ള ഈശ്വരബോധം കൊണ്ട് ഞാൻ പ്രണമിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് എല്ലാത്തിനും കാര്യമുണ്ട്. നമ്മുടെ സംസാരത്തിൽ, നമ്മളുടെ ചിന്താഗതികളിൽ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിൽ, നമ്മുടെ കൺമുന്നിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. നിസ്സാരം ഒരു ഫോട്ടോ എന്ന് കരുതി വിചാരിക്കരുത്. നമുക്ക് നമ്മളെ സ്വാധീനിക്കാൻ പറ്റും. നമ്മൾ ഈ ഇതുപോലെയുള്ള നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മളെ സ്വാധീനിക്കാൻ പറ്റും. ഇപ്പം ഞാനിവിടെ വെച്ചിരിക്കുന്നത് എൻ്റെ ഫോട്ടോകൾ അഗസ്ത്യരെ, തിരുമൂലരെ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് എന്തുകൊണ്ടാണ് വെച്ചിരിക്കുന്നത്? അവരെല്ലാം എൻ്റെ ഹൃദയത്തിലാണ്. അവരൊക്കെ എൻ്റെ ഈശ്വരന്മാരാണ്, എൻ്റെ ഗുരുക്കന്മാരാണ്, എൻ്റെ ഈശ്വരന്മാരാണ്, എൻ്റെ ഹൃദയത്തിലാണ് അവരോടുള്ള സ്നേഹം, ഭക്തി, ബഹുമാനമൊക്കെ. അതുകൊണ്ട് അതിനൊക്കെ അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എൻ്റെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളാണ്. തിരുമൂലരുടെ, അഗസ്ത്യരെ ഒക്കെ ഫോട്ടോ തന്നെ ഇവിടെ ഇരിപ്പുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അതിനൊക്കെ നമ്മളൊരു പ്രാധാന്യം, ഒരു വില നമ്മുടെ മനസ്സിൽ കൊടുക്കുമ്പോഴാണ് നമ്മളിലത് മാറ്റം ഉണ്ടാകും. നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ പ്രവർത്തികളിൽ, നമ്മുടെ ബോധത്തിൽ അത് മാറ്റം വരുത്തുമ്പോൾ നമ്മളിലേക്ക് സമൃദ്ധി, ഐശ്വര്യം, നമ്മളുടെ വിജയം, ഇതൊക്കെ നമ്മളിലേക്ക് വരാൻ തുടങ്ങും. നമ്മളിൽ മാറ്റം ഉണ്ടായി തുടങ്ങുമ്പോഴാണ്. ഇതിനകത്തൊക്കെ കാര്യമുണ്ട്. അപ്പോൾ നിങ്ങളിത് ശരിയായിട്ട് മനസ്സിലാക്കി പ്രയോജനപ്പെടുത്തുക. ഇനിയും ശുക്രനെ ആക്ടിവേറ്റ് ചെയ്യാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശുക്രനെ എങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രയോജനപ്രദമാക്കി എടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഈ ശുക്രനെ പ്രയോജനപ്പെടുത്തി എടുക്കാൻ ചില രഹസ്യങ്ങളുണ്ട്. അത് അത് ഞാൻ പല കാര്യങ്ങളും ചെയ്ത് പലർക്കും അത് ജീവിതത്തിൽ കൃത്യമായിട്ട് അടിയന്തര ഘട്ടങ്ങളിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അത് ചെയ്ത് അല്ലെ പറഞ്ഞ കാര്യങ്ങൾ അനുഭവത്തിൽ വന്ന ആ ഒരു അറിവിൽ നിന്നായി പറയുന്നത്, അല്ലാതെ അവിടെ ഇവിടെയും കേൾക്കുന്ന കാര്യമൊന്നും ഞാൻ പറയാറില്ല. ശുക്രനെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ, നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയോ ശുക്രനെ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം വിദ്യ. അതായത് ശുക്രൻ ആക്ടിവേറ്റ് ആയാൽ നമ്മുടെ ജീവിതത്തിലേക്ക് സമ്പത്ത് വരും, നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷം വരും, നമ്മുടെ ജീവിതത്തിലേക്ക് അത്ഭുതകരമായ പല മാറ്റങ്ങളും ലൗകിക സുഖങ്ങൾ കടന്നു വരും. അപ്പോൾ ഈ ശുക്രനെ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാം? അത് ഈ സാമ്പ വലിയ പണക്കാരായിട്ടുള്ള വ്യക്തികൾ എപ്പോഴും ശുക്രനെ ആക്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് അവരറിഞ്ഞോ അറിയാതോ ചെയ്യുന്ന ഒരു കാര്യമാണ്. സിമ്പിളായിട്ടുള്ളൊരു കാര്യം ചെയ്താൽ മതി.
നിങ്ങൾ ഈ പുതുവസ്ത്രങ്ങൾ കഴിവതും ധരിക്കുക. ഇടയ്ക്കൊക്കെ പുതുവസ്ത്രങ്ങൾ വാങ്ങുക. ശുക്രൻ ആക്ടിവേറ്റ് ആവും. നിങ്ങൾ ശ്രദ്ധിച്ചോ, പണ പണക്കാരായിട്ടുള്ള അല്ലെ എപ്പോഴും വലിയ ലൗകിക സുഖങ്ങളിൽ കഴിയുന്ന പലരും അവരെപ്പോഴും പുതിയ പുതിയ ഡ്രസ്സുകൾ വാങ്ങിക്കൊണ്ടിരിക്കും, പുതിയ പുതിയ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടിരിക്കും. നമ്മൾ വിചാരിക്കും എന്തിനാണ് ഇവർ ഇത്രയും വസ്ത്രങ്ങൾ ധരിക്കുന്നത്, എത്ര പൈസയാണ് ഇവർ കളയുന്നത്. ഒന്നുമല്ല, അതിൻ്റെ അതിൻ്റെ പുറകിൽ വേറെ ചില കാര്യമുണ്ട്. അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങളൊന്ന് കണ്ണോടിച്ച് നോക്കുക. അവർക്ക് സമ്പത്ത് വന്നുകൊണ്ടിരിക്കും, സന്തോഷം വന്നുകൊണ്ടിരിക്കും, ലൗകിക സുഖങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഭൂമി, വീട്, കാറ്, നല്ല ജീവിതം, നല്ല നല്ല കാര്യങ്ങളെ, എന്ന് സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങളെ, പേരെ പ്രശസ്തി, ലൗകിക സുഖങ്ങൾ വന്നുകൊണ്ടിരിക്കും. ശുക്രൻ ആക്ടിവേറ്റ് ആയിക്കൊണ്ടിരിക്കും. ഞാനിത് പലയിടത്തും പരീക്ഷിച്ച് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ശുക്രനെ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, ശനിയെ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, രണ്ടും ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് ഒരു ഒരു കാര്യം തടസ്സപ്പെടണം, ഒരാൾക്കൊരു കാര്യം നടക്കണ്ട, ഞാൻ ശനിയെ ആക്ടിവേറ്റ് ചെയ്യാനുള്ളൊരു വിദ്യ പറഞ്ഞു കൊടുത്തു, അത് ഇപ്പം ബ്ലോക്കായിട്ട് നിൽക്കുക. ശുക്രനെ ആക്ടിവേറ്റ് ചെയ്യാനുള്ള കാര്യം പറഞ്ഞ് ഇതുപോലെ സാമ്പത്തികമായ ഉയർച്ച ഒക്കെ ഉണ്ടായവരുണ്ട്. ഇത് രണ്ടും ഞാൻ ഈ വിഷയം നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇത് വേറെ ആരും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. കാരണം ഇത് ഇതൊക്കെ ആ പരമ്പൊരുൾ പരമേശ്വരൻ തരുന്ന ചില ജ്ഞാനങ്ങളാണ്. ഇത് തമിഴ് സിദ്ധ ജ്യോതിഷമായിട്ട് ഇതിന് ബന്ധമുണ്ട്. ശുക്ര ആക്ടിവേറ്റ്. ഇനിയും നിങ്ങൾ നിങ്ങളൊരു ഒരു സ്ഥാപനം നടത്തുന്നു. സ്ഥാപനം നടത്തുമ്പം നിങ്ങൾക്ക് അവിടെ ശുക്രനെ ആക്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കസേര കസേരകൾ പുതിയ കസേരകൾ വാങ്ങുക, അല്ലെ പുതിയ കാര്യങ്ങൾ ഓഫീസിലേക്ക് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരണം. ഇതിരിക്കുന്ന കസേര ആയിക്കോട്ടെ, അല്ലെ ടേബിൾ ആയിക്കോട്ടെ, അല്ലെ അതിലെ വിരി ആയിക്കോട്ടെ, നിങ്ങൾ ഉപയോഗിക്കുന്ന വസ്ത്രമായിക്കോട്ടെ, പുതുമകൾ നിങ്ങളുടെ ഓഫീസിലേക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ശുക്രാസ് ആക്ടിവേറ്റ് ആവും, ഒരു സംശയം വേണ്ട. ഈ വിവാഹം നടക്കാത്ത പലരും ശ്രദ്ധിച്ചു നോക്കണം. അത് ഇത് ആരും പറഞ്ഞു തരത്തില്ല, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഈ വിവാഹം നടക്കാത്ത പലരും അവർ നിസ്സാരമായ ഒരു കാര്യം അവർ അവരുടെ ജീവിതത്തിൽ നിങ്ങൾ നിരീക്ഷിച്ച് നോക്കുക. എല്ലാവരും അല്ല, ചിലരെങ്കിലും അവർ ഈ വസ്ത്രങ്ങൾ കഴിവതും പുതിയത് മേടിക്കാൻ ഒരു വിമുഖതയുള്ളവരായിരിക്കും. പഴയ വസ്ത്രങ്ങൾ വീണ്ടും വീണ്ടും യൂസ് ചെയ്യുക. ഇത് വിവാഹമെന്ന് മാത്രമല്ല, സാമ്പത്തിക ദുരിതങ്ങളെ, ഒരു ജോലി തന്നെ വളരെ വർഷങ്ങളോളം വരുമാനം കുറഞ്ഞ് കഴിഞ്ഞുകൂടുക, ഇങ്ങനെയുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കുക. ശുക്രാസ് ആക്ട് ശുക്രൻ ആക്ടിവേറ്റ് ആയി കാണത്തില്ല. അവരുടെ ഒരു ചില രീതികളാണ്. അവരെപ്പോഴും പഴയ വസ്ത്രങ്ങളെ അത് മാക്സിമം ഉപയോഗിക്കും, മാറത്തില്ല. അവർ അവർ വിചാരിക്കും അനാവശ്യമായിട്ട് എന്തിനാ പൈസ ചിലവാക്കുന്നത്. അതുപോലെ ഇടയ്ക്ക് പുതിയ മൊബൈൽ മാറുക, ഇത് സമയം കഴിഞ്ഞാലും മാറത്തില്ല. പുതിയ ചെരുപ്പ് ഉപയോഗിക്കത്തില്ല. അവർ മാക്സിമം ഈ തേഞ്ഞ ചെരുപ്പും കൊണ്ട് നടക്കും. ഇവരുടെ ജീവിതത്തിൽ ലൗകിക സുഖങ്ങൾ ശുക്രാസ് ആക്ടിവേറ്റ് ആകാൻ ആക്ടിവേറ്റ് ആകത്തില്ല. പകരം ശനിയായിരിക്കും ആക്ടിവേറ്റ് ആകുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നറിയോ? സാമ്പത്തിക ദുരിതം, ചിലർക്ക് വിവാഹം മംഗളകാര്യങ്ങൾ നടക്കാൻ തടസ്സം, ചിലർക്ക് നടന്നാലും ദാരിദ്ര്യം, ദുഃഖം, ദുരിതം ഒക്കെ. പിന്നെ ചിലർക്കൊരു ജോലിയിൽ നിന്നാണ് ജോലിയിൽ നിന്ന് ചിലപ്പോൾ മാറണമെന്നുണ്ടെങ്കിൽ പോലും ഇതിങ്ങനെ എന്നും കുന്ന ആ ജോലി തന്നെ ചെയ്തു പോകും. ശുക്രാസ് ആക്ടിവേറ്റ് ചെയ്താലേ പുതിയ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകത്തുള്ളൂ. പിന്നെ ശനി ശനി എന്ന് പറഞ്ഞാൽ ശനി ആക്ടിവേറ്റ് ചെയ്താൽ നമുക്ക് ശനി ആക്ടിവേറ്റ് ചെയ്താൽ ചില കാര്യങ്ങൾ നമുക്കൊരു ഒരു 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 കാലതാമസം കൊടുക്കും. അതുപോലെ തന്നെ ശനിയുടെ ഒരു പ്രത്യേകത അതാണ്. പക്ഷേ ശനി വേറെ ചില കാര്യങ്ങളിലൂടെ ശനി ആക്ടിവേറ്റ് ചെയ്താൽ, ദാനധർമ്മങ്ങളിലൂടെ ശനി ആക്ടിവേറ്റ് ചെയ്താൽ പെട്ടെന്ന് സാമ്പത്തികം ഉണ്ടാകും. അത് വേറൊരു മാറ്റമാണ്. ശനിയെ പല രീതിയിൽ ആക്ടിവേറ്റ് ചെയ്യാം. ഈ ഈ ഉപയോഗിച്ച വസ്ത്രങ്ങളെ, മലിനമായ വസ്ത്രങ്ങളെ, പഴകിയ ചെരുപ്പ്, ഇതുകൊണ്ടൊക്കെ ശനിയെ ആക്ടിവേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ശനിയുടെ നെഗറ്റീവ് ഗുണങ്ങളായിരിക്കും കൂടുതലും വരുന്നത്. എന്നാൽ നമ്മൾ അന്നദാനം ചെയ്യുന്നു, ദാനങ്ങൾ ചെയ്യുന്നു, സത്പ്രവർത്തികൾ ചെയ്യുന്നു, ജീവിതത്തിൽ കൃത്യനിഷ്ഠ പാലിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശനി ആക്ടിവേറ്റ് ആകും. അത് പോസിറ്റീവായിട്ടായിരിക്കും ആക്ടിവേറ്റ് ചെയ്യുന്നത്. അത് സമ്പത്ത് ഐശ്വര്യമൊക്കെ ആയിരിക്കും. അപ്പോൾ ഏത് ഗ്രഹവും രണ്ട് രീതിയിലാകും. ഒന്ന് നെഗറ്റീവ് ആക്ടിവേറ്റ് ആകും, രണ്ട് പോസിറ്റീവ് ആക്ടിവേറ്റ് ആകും. നമുക്കാവശ്യം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിന് ഉള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ ശുക്രൻ്റെ മാത്രമേ പറഞ്ഞുള്ളൂ. ശനിയുടെ വെറുതെ ഒരു അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഞാനല്ലാതെ ശനിയെക്കുറിച്ച് പറ കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല. ശുക്രൻ്റെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ശുക്രാസിനെ പോസിറ്റീവായിട്ട് ആക്ടിവേറ്റ് ചെയ്യുക ഉള്ള കാര്യമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ നിങ്ങളിങ്ങനെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചെയ്ത് നോക്കുക. അവിടെ വരുന്ന സാമ്പത്തികമായിട്ട് വലിയ നഷ്ടമാകുക എന്നൊന്നും ചിന്തിക്കേണ്ട. പുതുമ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മതി, കടം മേടിച്ചൊന്നും ചെയ്യേണ്ട. പറ്റുന്ന രീതിയിൽ പുതുമകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അങ്ങനെയുള്ളവരുടെ ജീവിതം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കൂ. ഇപ്പോൾ ചിലർ എപ്പോഴും ആ ഉടുപ്പിലൊക്കെ സ്പ്രേ അടിക്കുന്നു, പുതിയ വസ്ത്രം ധരിക്കുന്നു, അവർ വളരെ ആക്റ്റീവായിരിക്കും. അവരുടെ ജീവിതത്തിൽ പുതിയ പുതിയ പെട്ടെന്ന് വണ്ടി എടുക്കുന്നു, അല്ലെ പെട്ടെന്ന് അവരുടെ കല്യാണം നടക്കുന്നു, നല്ല ഒരു ജീവിതം കിട്ടുന്നു, അവർക്ക് പുതിയ അവരെ അറിയപ്പെടുന്നു. ഇങ്ങനെ അവർ പല പല കാര്യങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. എന്നാൽ ഇട്ട വസ്ത്രം തന്നെ ഇട്ട്, മാക്സിമം ഇട്ട്, ഇട്ട ചെരുപ്പ് തന്നെ ഇട്ട്, അങ്ങനെ ഒരു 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 പുതിയ പുതിയ കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാത്തവർക്ക് പലർക്കും, എല്ലാവരും എന്നല്ല പലർക്കും ജീവിതം എപ്പോഴും വളരെ ഒരു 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 ദാരിദ്ര്യത്തിലൊരു സ്ലോയിലായിരിക്കും. കാരണം അവിടെ മുഴുവൻ ശനിയുടെ നെഗറ്റീവാണ് ആക്റ്റീവ് ആകുന്നത്. നെഗറ്റീവായിട്ടുള്ള ആ ശനിയുടെ ഒരു രീതിയാണ് ആക്ടിവേറ്റ് ആകുന്നത്. അത് ജീവിതം വളരെ സ്ലോ ആക്കും. ജീവിതത്തിൽ വളരെ ഒരു അവർ അങ്ങനെയുള്ളവർ പലരും വളരെ ഒരു എപ്പോഴും ഭയങ്കര ഒരു അവർക്ക് എന്ത് കിട്ടിയാലും മനസ്സിന് വിഷമമായിരിക്കും.
എന്ത് കിട്ടിയാലും മനസ്സിന് എപ്പോഴും ദുരിതങ്ങളും വിഷമങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമുക്കാവശ്യം ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്, പുതുമകളെ കൊണ്ടുവരികയാണ്. അതിന് അറിയേണ്ട കാര്യങ്ങൾ അറിയണം, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം, അപ്പോൾ ജീവിതം മാറും. അല്ലാതെ ചുമ്മാ കുറേ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടോ ചുമ്മാ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടോ ഒരു ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വേണ്ട കാര്യങ്ങൾ അറിയുക, ശരിയായ കാര്യങ്ങൾ അറിയുക, ശരിയായിട്ട് ചെയ്യുക, that's all, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ നിങ്ങൾക്കൊരു ഹസ്തരേഖ രഹസ്യം കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, ഇത് ആയുർരേഖയാണ്. എല്ലാവർക്കും അറിയാം, വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. ഇത് വിധിരേഖ അല്ലെങ്കിൽ ഭാഗ്യരേഖ, രണ്ടും ഒന്ന് തന്നെയാണ്. ഈ രണ്ട് രേഖയെക്കുറിച്ചാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. പുരുഷന്മാരുടെ വലത് കൈ കൊണ്ടും സ്ത്രീകളുടെ ഇടത് കൈ കൊണ്ടും ഞാനീ പറയുന്ന കാര്യം നിങ്ങൾ ചിന്തിച്ചോളണം. ഇത് കണ്ടോ, ഇത് ആയുർരേഖ. ചിലർ വിചാരിക്കും ഈ രേഖയ്ക്കകത്ത് എന്തിരിക്കുന്നെന്ന്. നിങ്ങൾ നിങ്ങളുടെ കയ്യിലോട്ട് നോക്കി ചെക്ക് ചെയ്ത് നോക്കിക്കോ, അപ്പം മനസ്സിലാകും ഞാൻ പറയുന്ന കാര്യം എത്രത്തോളം ജീവിതത്തിൽ ശരിയായിട്ട് വരുന്നുണ്ടെന്ന്. ചെക്ക് ചെയ്ത് നോക്കിക്കോ. ഞാൻ പണ്ടൊരാളുടെ ഒരു കൈരേഖ നോക്കിയപ്പം ആ പൈ ആ പയ്യൻ്റെ കല്യാണം നടക്കാൻ സാധ്യത സാധ്യത കുറവാണ്. നടക്കത്തില്ലെന്നല്ല, നടക്കാൻ ഒരു താ വളരെ ലേറ്റായിട്ടാണ് കാണുന്നത്. അപ്പം ഞാൻ ആ പയ്യൻ്റെ സഹോദരിയെ നോക്കിയപ്പോഴും അവൾക്കും കല്യാണ സംബന്ധമായിട്ട് പ്രോബ്ലം കാണുന്നുണ്ട്. അപ്പം പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവരുടെ ഈ പെങ്ങളുടെ കല്യാണം പെട്ടെന്ന് നടക്കുന്നു, ഇവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റങ്ങൾ വരുന്നു. അപ്പം ഇവരങ്ങനെ ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്യുന്ന പാർട്ടികളൊന്നും അല്ല, വല്ലപ്പോഴുമൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ അന്ന് രേഖയിൽ കണ്ട കാര്യം അത് ചിലപ്പോൾ ഇനിയും അത് വെച്ച് ഈ ഈ പയ്യൻ്റെ കല്യാണം നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വരും. ഇപ്പം പെങ്ങളുടെ കല്യാണം നടന്ന അടുത്ത് ഇവൻ്റെ കല്യാണം നടക്കാം, ആ ഏതായാലും നോക്കാം. അന്ന് ഞാൻ രേഖ കണ്ടത് എനിക്കൊരു കണക്കൂട്ടലുണ്ടല്ലോ. ഞാൻ പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞാൽ ആ കല്യാണം നടന്ന ആ കല്യാണം പെണ്ണിൻ്റെ കല്യാണം എല്ലാം ഡൈവേഴ്സായി വീണ്ടും ഒരു വല്ലാത്ത അവസ്ഥ വന്ന് ചെറുക്കൻ അത് കാരണം ഇപ്പം കല്യാണം നടക്കുന്നില്ല. അങ്ങനൊരു ഡിലേ ആയിട്ട് നിൽക്കുക. പക്ഷെ അവർ അമ്പലത്തിലൊന്നും പോകാറില്ല, പരിഹാരങ്ങളൊന്നും അധികം ചെയ്യാറില്ല. പക്ഷേ ഇപ്പം കുറച്ച് ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ മാറ്റം അവർക്ക് കൊണ്ട് താനും. ജീവിതത്തിൽ ഇനി നല്ല മാറ്റങ്ങളിലേക്കും കല്യാണം നടക്കുകയൊക്കെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഡിലേ ആകുന്നു. അപ്പോൾ ഇത് കൈരേഖകളിൽ അറിയാം, അതിനുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി, കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം നിങ്ങളുടെ കൈരേഖ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്കത് ശരിയെന്ന് തോന്നി വിശ്വസിച്ചാൽ മതി, അല്ലെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലെ അക്സെപ്റ്റ് ചെയ്യണ്ട. മനസ്സിലാകുന്നില്ലേ? ഇത്രയേ ഉള്ളൂ കാര്യം. അതാണ് കൈരേഖ. അല്ല ചുമ്മാ ഞാൻ ഈ പുസ്തകത്തിൽ കാണുന്ന കാര്യമൊന്നുമല്ല, കറക്റ്റ് ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്, അല്ലെ ജീവിതത്തിൽ അറിഞ്ഞാൽ ഗുണം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അല്ല ഒരു കാര്യം ഞാൻ പറയത്തില്ല. ഇത് ആയുർരേഖ, ഇത് വിധിരേഖ അല്ലെ ഭാഗ്യരേഖ. ഇത് കണ്ടോ, ഈ രണ്ട് രേഖകളെ മുറിച്ചുകൊണ്ട് ഒരു രേഖ പോകുന്നുണ്ട്. ഇത് കിരണരേഖ എന്ന് പറയും. ഇത് ശുക്രമണ്ഡലമാണ്. ഈ ശുക്രമണ്ഡലത്തിൽ നിന്ന് ആയുർരേഖയെ മുറിച്ചുകൊണ്ട് വിധിരേഖ അല്ലെ ഭാഗ്യരേഖ രണ്ടും ഒന്ന് തന്നെ. ഇതിന് വിധിരേഖയെന്നും പറയാം, അല്ലെ ഭാഗ്യരേഖയെന്നും പറയാം. ഈ രേഖയ്ക്ക് വിധിരേഖ അല്ലെ ഭാഗ്യരേഖ. അപ്പോൾ ഈ ഭാഗ്യരേ ആയുർരേഖ, ഇത് ആയുർരേഖ. ശുക്രമണ്ഡലത്തിൽ നിന്ന് ഈ കിരണരേഖ ശുക്രമണ്ഡലത്തിൽ നിന്ന് ആയുർരേഖയെ മുറിച്ച് ഭാഗ്യരേഖയെ മുറിച്ച് കടന്നു പോകുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും?
ആയുർരേഖ മുറിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ജീവിതത്തിൽ ഉത്സാഹക്കുറവ്, നമ്മുടെ ജീവിതത്തിൽ പല പല തടസ്സങ്ങൾ, ക്ലേശങ്ങൾ ഉണ്ടാകും. ഭാഗ്യരേഖ മുറിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഭാഗ്യം ഭാഗ്യക്കുറവുണ്ടാകും. അപ്പം ഉത്സാഹക്കുറവ്, അലച്ചില്, ക്ലേശം, ഭാഗ്യക്കുറവ്, ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ എന്തുണ്ടാകും? പല പല കാര്യങ്ങളിൽ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ പരാജയം ഉണ്ടാകും, തൊഴിലിൽ പരാജയം ഉണ്ടാകും, അങ്ങനെ പല പല കാര്യങ്ങളിൽ പരാജയം ഉണ്ടാകും. അത് അപ്പം ഇങ്ങനെ ഒരു കിരണരേഖ, ഒരു കിരണരേഖയുടെ കൂട്ടത്തിൽ ഒരു കിരണരേഖയും കൂടെ വരുവാണെങ്കിൽ എന്ത് ചെയ്യും? ആ ഒരു തടസ്സങ്ങൾ കൂടിയിരിക്കും. ഇനി അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു രേഖയും കൂടി ഇങ്ങനെ ഭാഗ്യരേഖ മുറിച്ച് കിടക്കുവാണെങ്കിൽ എന്ത് ചെയ്യും? ഈ തടസ്സങ്ങൾ കൂടിയിരിക്കും. പ്രത്യേകിച്ച് ഈ ഭാഗ്യരേഖയെ കുറുകെ ഒരു രേഖ മുറിച്ച് കടന്നാൽ ദാമ്പത്യ അനുഭവങ്ങൾക്കും ദാമ്പത്യ ജീവിതത്തിലും ചെറിയ ചെറിയ ഒരു അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തൊഴിൽപരമായ കാര്യങ്ങളിൽ ഒരു പെട്ടെന്നൊരു ഉയർച്ച ഒക്കെ ഉണ്ടാകാൻ വളരെ സാധ്യത, ഒരു ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതകൾക്ക് ഒരു തടസ്സം സൃഷ്ടിക്കുന്നതാണ്. അപ്പം ചിലർ ചോദിക്കും, അപ്പം ഈ രേഖകൾ വ്യക്ത ഒന്ന് ഒന്ന് ഒരു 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 രീതിയിൽ പറഞ്ഞാൽ ഈ രേഖകൾ ഏത് വയസ്സിലാണ് ഈ രേഖകളെ കട്ട് ചെയ്യുന്നത്, ആ വയസ്സുകൾ ശ്രദ്ധിക്കണം. രണ്ടാമത് പറഞ്ഞാൽ ഈ രേഖകൾ എപ്പോഴൊക്കെ വ്യക്തമായിട്ട് കാണുന്നുണ്ടോ ആ സമയങ്ങളിലൊക്കെ ആ തടസ്സങ്ങളിൽ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാകാം. രേഖകൾ മങ്ങിക്കണ്ടു കഴിഞ്ഞാൽ, ഈ ഇപ്പോൾ കിരണരേഖ മങ്ങിക്കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ശക്തി കുറഞ്ഞു എന്നർത്ഥം. ആ രേഖകൾ കാണുന്ന വയസ്സുകൾ, അത് ആ വയസ്സുകൾ ശ്രദ്ധിക്കണം. അതുകൂടാതെ ആ രേഖകൾ എപ്പോഴൊക്കെ വ്യക്തമായിട്ട് നിൽക്കുന്നുണ്ടോ ആ കാലങ്ങളിലൊക്കെ ഈ ഇതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാകാം തടസ്സങ്ങളുടെ. ചിലർക്ക് വിവാഹ തടസ്സം, ചിലർക്കൊരു വീടുണ്ടാകാൻ തടസ്സം. ഈ ആയുർരേഖ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീടുണ്ടാകാൻ തടസ്സം വരും. പിന്നെ സാമ്പത്തിക ലോൺ ബാധ്യതകൾ കൊണ്ട് ബുദ്ധിമുട്ട് വരും. നമുക്കൊരു ഉത്സാഹക്കുറവുണ്ടാകും, കാര്യങ്ങളിൽ കാലതാമസം ഉണ്ടാകും. ഈ ആയുർരേഖ കട്ട് ചെയ്യണം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം. സൂക്ഷിക്കണമെന്ന് വെച്ചാൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. അശ്രദ്ധ ഉണ്ടാകും പല കാര്യങ്ങളിലും, അതുകൊണ്ട് പറഞ്ഞതാണ്, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും. നമ്മൾ ശ്രദ്ധിച്ചാൽ അത് ഒഴിവാക്കാന്നുള്ളതേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. അവനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ചിലർക്ക് അങ്ങനെ ഉണ്ടാകണമെന്നല്ല, ചെറിയ സാധ്യതകളാണ് പറയുന്നത്, സാധ്യതകൾ മാത്രം. അപ്പോൾ ശ്രദ്ധിച്ചാൽ ഒരു കുഴപ്പമില്ല, അതിനു വേണ്ടിയാണ് പറയുന്നത്. പിന്നെ ഇത് ഭാഗ്യരേഖ തൊഴിലിനെ ബാധിക്കും, കുടുംബജീവിതത്തെ, ദാമ്പത്യ ജീവിതത്തെ ബാധിക്കാം. ചിലർക്ക് വിവാഹത്തിന് തടസ്സമുണ്ടാകാം. പിന്നെ ബിസിനസ്സുകളെ, സ്വന്തമായിട്ട് തൊഴിലുകളെ ഒക്കെ ചെയ്താലും ഈ രേഖ വ്യക്തമായിട്ട് കാണുന്ന കാലഘട്ടങ്ങളിൽ എല്ലാത്തിനും ഒരു തടസ്സമുണ്ടാകും. അപ്പം നമ്മൾ അതിനു വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. ഭാഗ്യം ഉണ്ടാകാനുള്ള തടസ്സം മാറാൻ ഏറ്റവും നല്ല ഭദ്രകാളിയാണ് പെട്ടെന്ന് വഴിപാട്. ഭദ്രകാളിക്ക് ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന, അല്ലെ ചെമ്പരത്തിമാല, അല്ലെങ്കിൽ എന്തു ചെയ്യണം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, കടുംപായസം. ഇനി അല്ല നല്ല തടസ്സമാണെങ്കിൽ ഒരു കുമ്പളങ്ങ കൊണ്ടൊരു ഗുരുസി, അല്ലെങ്കിൽ സാധാരണ ഒരു ക്ഷേത്രത്തിൽ ചെയ്യുന്ന ഗുരുസി ഉണ്ടല്ലോ, ഗുരുതി ഉണ്ടല്ലോ, സാത്വികമായിട്ട് ചെയ്യുന്ന ഈ ചുണ്ണാമ്പ് വെള്ളവും ഒക്കെ കൊണ്ട് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെയുള്ള നല്ല രീതിയിലുള്ള ഒരു ഗുരുസി ചെയ്യുക വെള്ളിയാഴ്ച. ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. അല്ലെങ്കിൽ ഗണപതി ഹോമം ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുക. ഇങ്ങനെ പല കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ വീഡിയോ പറഞ്ഞിട്ടുണ്ടല്ലോ. തടസ്സം മാറാൻ വേണ്ടി ഏറ്റവും നല്ല ചെമ്പരത്തിമാല ഭദ്രകാളിക്ക് സമർപ്പിക്കുന്നതാണ്. അതുപോലെ ഗണപതിക്ക് ചെമ്പരത്തിമാല സമർപ്പിക്കുന്നതും തടസ്സം മാറും പെട്ടെന്ന്. ഗണപതിക്ക് മുക്കുറ്റിമാല സമർപ്പിക്കുന്ന തടസ്സം മാറും. പിന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും രക്തപുഷ്പാഞ്ജലിയും കടുംപായസവും കൂടി വെള്ളിയാഴ്ച ഭദ്രകാളിക്ക് ചെയ്ത തടസ്സം മാറും. ഭദ്രകാളിക്ക് മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച രാവിലെ ഗണപതി ഹോമവും വൈകിട്ട് ഭഗവതി സേവനം ചെയ്ത തടസ്സം മാറും. ഇതെല്ലാം കൂടെ ഒരാൾ ചെയ്യണമെന്നല്ല പറഞ്ഞു. നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഇതിലേതെങ്കിലുമൊക്കെ ചെയ്യുക. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അത് ഞാൻ പലപ്പോഴായിട്ട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരാളുടെ കൈരേഖ പരിശോധിച്ചു, നക്ഷത്രവും പരിശോധിച്ചായിരുന്നു. അയാൾക്ക് ഏക്കർ കണക്കിന് സ്ഥലമുണ്ടായിരുന്നു. ഞാൻ ഈയിടെ അദ്ദേഹത്തെ കണ്ടു. അപ്പോൾ ഏക്കർ കണക്കിന് സ്ഥലമുണ്ടായിരുന്നു, നല്ലൊരു കുടുംബം ഉണ്ടായിരുന്നു, സാമ്പത്തികം ഉണ്ടായിരുന്നു. ഇതെല്ലാം നഷ്ടപ്പെട്ടു. പുള്ളി ഇച്ചിരി മദ്യപാനം കാര്യങ്ങളും ഒക്കെ ആയിട്ട് എല്ലാം നഷ്ടപ്പെടുത്തിയതാണ്. നഷ്ടപ്പെട്ട് കുടുംബവും എല്ലാം നഷ്ടപ്പെട്ട് ഇപ്പം എവിടെയോ ഒരു ചെറിയ വീട്ടിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വാടകയ്ക്ക് പോയ വാടക വാടക ആ വീട്ടിൽ വാടകയ്ക്ക് വാടകയാണെന്ന് തോന്നുന്നു. വാടക പുള്ളി ചെറിയ ചെറിയ പണികൾക്കൊക്കെ പോവും. കിടന്നുറങ്ങാൻ പോലും സ്ഥലമില്ലാതെ രാത്രിയിൽ മഴ പെയ്താൽ എഴുന്നേറ്റിരിക്കണം. അതുപോലെ ചോർച്ചയൊക്കെയുള്ള എവിടെയോ താമസിക്കാമെന്ന് എന്നെ കണ്ടപ്പം പറഞ്ഞു. അപ്പം ഞാൻ അയാളുടെ കൈരേഖകൾ പരിശോധിച്ചിട്ടുണ്ട്, നക്ഷത്രം വർഷങ്ങൾക്ക് മുമ്പാണ്. പക്ഷെ ഞാൻ അയാൾക്ക് ദൈവവിശ്വാസം തീരെയില്ല. ക്ഷേത്രത്തിൽ ജന്മം ചെയ്താൽ പോകത്തില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ സ്പെഷ്യാലിറ്റി. ഇപ്പോഴും ഞാൻ അദ്ദേഹത്തോട് ക്ഷേത്രത്തിൽ പോകാനൊന്നും പറയത്തില്ല. അന്ന് ഞാൻ പറഞ്ഞപ്പം പുള്ളിക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ആരെയും നിർബന്ധിക്കത്തില്ല. കാരണം നമ്മൾ ആരെയും ഒന്നിനും നിർബന്ധിക്കത്തില്ല. അവനവൻ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാന്നുള്ളേ ഉള്ളൂ. ഞാൻ ആരുടെയും സ്വാതന്ത്ര്യത്തിൽ ഇടപെടാറില്ല. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ഇന്നും ഞാൻ നിർബന്ധിക്കാറില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ പോവുക. പക്ഷെ അദ്ദേഹം ഇന്നും ആ ഒരു ദൈവാധീനക്കുറവുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഗ്രഹ ഈ നക്ഷത്രവും കൈരേഖയും പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന് രക്ഷപ്പെടാനുള്ള ഒരു വഴി ഉണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും അദ്ദേഹത്തോട് പറഞ്ഞിട്ടുമുണ്ട്, കൃഷ്ണനായിരുന്നു ആ വഴി. കൃഷ്ണക്ഷേത്രത്തിൽ ചില കാര്യങ്ങൾ ചെയ്താൽ, പക്ഷേ അദ്ദേഹം ക്ഷേത്രത്തിൽ പോകത്തില്ല. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്, നമ്മളതിനകത്തൊന്നും പറയുന്നില്ല. നല്ലത് ചെയ്താൽ നല്ലത് അതിൻ്റെ അനുഭവിക്കുക, മോശം ചെയ്താൽ അതിൻ്റെ റിസൾട്ടും വരും. അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. ഞാൻ പറഞ്ഞു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഞാൻ അദ്ദേഹത്തെ വീണ്ടും കണ്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദുരിതങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അപ്പം ഞാനൊന്നും പറയാൻ പോയില്ല. അപ്പം ഞാൻ ആ പഴയ അദ്ദേഹത്തിൻ്റെ ആ നക്ഷത്രം ഞാൻ പരിശോധിച്ചതൊന്ന് ആലോചിച്ചു. അപ്പം ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വേണ്ടത് ദൈവാനുഗ്രഹമാണ്. നമ്മളൊന്നും കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ക്ഷേത്രത്തിൽ പോകണം. നമുക്ക് വിജയം ഉണ്ടായാലും പരാജയം ഉണ്ടായാലും ഈശ്വരനെ വിളിക്കണം. അതാണ് യഥാർത്ഥ വിശ്വാസി. അല്ലാതെ നല്ലത് വരുമ്പോൾ മാത്രം ഈശ്വരാന്ന് വിളിക്കുകയും നല്ലത് നമുക്ക് പരാജയങ്ങൾ വരുമ്പം നമ്മൾ ഈശ്വരനെ മാറ്റി നിർത്തുകയും ചെയ്യുന്നതല്ല യഥാർത്ഥ വിശ്വാസം.
നമ്മൾ വിജയത്തിലും പരാജയത്തിലും ഒക്കെ ജീവിതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ഒരു ഈശ്വര വിശ്വാസിയാകുന്നത്. അല്ലെങ്കിൽ നമ്മൾ അവസരവാദിയാകത്തേ ഉള്ളൂ. നമുക്കൊരു കാര്യം നടക്കാൻ വേണ്ടി വിളിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തൊരു ആത്മാർത്ഥതയില്ല. നമ്മളെപ്പോഴും ഈശ്വരനെ വിളിക്കണം. കഴിയുമ്പോഴൊക്കെ ദേവാലയങ്ങളിൽ പോകണം. അതായത് അതുകൊണ്ട് ഒരിക്കലും ദോഷം ഉണ്ടാകത്തില്ല. ഞാനീ പറഞ്ഞ പോലെയുള്ള ആ മനുഷ്യൻ്റെ പോലെയുള്ള അവസ്ഥ ഒരിക്കലും ഉണ്ടാകത്തില്ല. നമ്മൾ വിചാരിക്കും നമുക്കെല്ലാം ഉണ്ട്, നഷ്ടപ്പെടാൻ അധികം സമയമൊന്നും വേണ്ട. അധികം സമയമേ വേണ്ട. നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല ജീവിതം. എത്രയോ ആളുകളുടെ ഞാൻ പരിശോധിച്ചിരിക്കുന്നു. എത്രയോ വലിയ സമ്പന്നന്മാരൊന്നും ഇല്ലാതായിരിക്കുന്നു. എത്രയോ എല്ലാം ഉണ്ടായിരുന്നവരൊന്ന് എല്ലാം നശിച്ച് എൻ്റെ മുന്നിൽ ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ഉണ്ടാകാനും നശിക്കാനും അധികം സമയമൊന്നും വേണ്ട. ഇതിനെല്ലാം ഒരു പ്രധാന ഘടകം ഈശ്വരാധീനം ഇല്ലായ്മ കൊണ്ടാണ് പലരും നശിച്ചിട്ടുള്ളത്. ഈശ്വരാധീനം ഉള്ളവർ പലരും വീണ്ടും രക്ഷപ്പെട്ട് വന്നിട്ടുമുണ്ട്. ഒന്നുമില്ലായ്മയെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ട സാഹചര്യത്തിൽ ഇറങ്ങിപ്പോയൊരു മനുഷ്യൻ ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ ചെയ്ത് വീണ്ടും സ്ഥലവും വീടുകൂടെ വാങ്ങി വീട്ടുകാരെല്ലാം വന്ന് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെയുള്ള അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നമുക്കങ്ങനെ ചില പരിവർത്തനങ്ങൾ ജീവിതത്തിൽ വരുത്താൻ സാധിക്കും. അത് ഞാൻ പറഞ്ഞ് അവർക്കത് അങ്ങനെ പരിവർത്തനങ്ങൾ വന്നിട്ടുണ്ട്. ആ അത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇതിൽ പറയുന്നത്. അപ്പോൾ അതൊക്കെ ഇപ്പം നമ്മൾ ഈശ്വരനെ വിളിക്കാൻ പറയുന്ന, ക്ഷേത്രത്തിൽ പോകാൻ പറയുന്നു, അത് നിങ്ങളാണ് സ്വീ നിങ്ങളാണ് അത് സ്വീകരിക്കുന്നോ നിങ്ങൾ ചെയ്യുന്നോ ചെയ്യാത്ത പോലെ ഇരിക്കും നിങ്ങളുടെ ജീവിതം. നമ്മളിപ്പോൾ അത് നിർബന്ധിക്കാനൊന്നും പോകത്തില്ല. ചെയ്തവർ ജീവിതം തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അല്ലാത്തവരിങ്ങനെ അവർ ഈ എന്ത് ചെയ്താലും ഒരു പരാജയം ആ രീതിയിലേക്ക് വന്നിട്ടുമുണ്ട്. ഈശ്വരനെ മുറുകെ പിടിക്കുക, പിന്നെ നന്മകൾ ചെയ്യുക, നല്ലത് ചിന്തിക്കുക, നന്മ ചെയ്യുക. ഈശ്വരൻ ഒരിക്കലും കൈവിടത്തില്ല. സാധിക്കുമ്പോഴൊക്കെ ദേവാലയങ്ങളിൽ പോവുക, ഈശ് ഈശ്വരനെ വിളിക്കുക, നല്ലത് ചിന്തിക്കുക, നല്ലത് ചെയ്യുക. ഒരിക്കലും അധപ്പതനം ഉണ്ടാകത്തില്ല. അതിൻ്റെ അകത്തൊരു സംശയവും വേണ്ട. ഇപ്പം എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കേണ്ട. ഇതെല്ലാം എൻ്റെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും എൻ്റെ നിരീക്ഷണങ്ങളും പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം. ശരിയായിട്ട് മനസ്സിലാക്കി നല്ല കാര്യങ്ങൾ മനസ്സിലാക്കിയവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.